മതം ഏതാണെന്ന് ചോദിച്ചു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു പുരോഗമന സമൂഹത്തിനും ഒരു സംസ്കാരത്തിനും തീരെ യോജിച്ച ഒരു കാര്യമല്ല.
വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ച ഒരു ആക്രമണം അവിടെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിച്ചാൽ ഒരു പക്ഷെ ഒരു പരിധിവരെ ഇങ്ങനെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ മതം ഏതാണെന്ന് നോക്കി കൊല്ലാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിൽ മോദി വിരുദ്ധത വന്ന ഭീകരവാദികൾക്കുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യമൊട്ടാകെ കേട്ട വാർത്ത എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വാർത്ത പുറം ലോകം അറിയുന്നത്. അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ ഒട്ടേറെ നാളായി ഇത്തരം ആക്രമണ സൂചകങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നലെ അത് സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്?
അതായത് വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകൾ അവിടെ ഈ വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ. അപ്പോൾ അവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടി പോയിട്ടുള്ള ഏതാനും ആളുകൾ, ഏകദേശം 29 പേർ മരിച്ചു എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്ന റിപ്പോർട്ട്. ഇനിയും എന്തൊക്കെ ഉണ്ടാകും എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവര് സൈനിക വേഷത്തിലായിരുന്നു വന്നത്. അതുപോലെ തന്നെ മതം ഏതാണെന്ന് ചോദിച്ചു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും ജനാധിപത്യ രാജ്യത്ത് ഭീകരർ നുഴഞ്ഞു കയറി മതത്തിന്റെ പേരിൽ അക്രമം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അതൊരു പുരോഗമന സമൂഹത്തിനും ഒരു സംസ്കാരത്തിനും തീരെ യോജിച്ച ഒരു കാര്യമല്ല. അതായത് നമുക്ക് അവർക്ക് പ്രണാമം അർപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഏറെ വിഷമിപ്പിക്കുന്ന പല പല സങ്കടകരമായ സാഹചര്യങ്ങളും അവിടെ വന്നു. കല്യാണം കഴിഞ്ഞ 6 ദിവസം മാത്രം കഴിഞ്ഞ ദമ്പതികൾ, അവരിൽ ഒരാൾ മാത്രം അവശേഷിക്കുകയും ഒരാൾ മരിക്കുകയും ഒരാൾ ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ വേദനിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ മലയാളിയായിട്ടുള്ള ആളും അതിനകത്തുണ്ട്, ഇടപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആള്. അങ്ങനെ വളരെ വൈകാരികമായ വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഹരിത അവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, കശ്മീരി ജനത പോലും ഈ ഒരു സാഹചര്യം അവരുടെ സുരക്ഷയ്ക്ക്, അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കൊക്കെ വെല്ലുവിളി ഉയർത്തിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
ഗ്രീഷ്മ പറഞ്ഞതുപോലെ മതത്തിന്റെ പേരിൽ മതം ചോദിച്ച് അല്ലെങ്കിൽ മതം ഏതാണെന്ന് ആരാഞ്ഞ് അവരെ കൊലപ്പെടുത്തിയ ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. എപ്പോഴും നമുക്കറിയാം, ഇന്ത്യയിൽ എപ്പോഴും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ജമ്മു കാശ്മീർ. അവിടെ നിരന്തരം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നതും മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗമടക്കം അവിടെ ചേരുന്നുണ്ട്. amit shah സ്ഥലത്തെത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവടക്കം അമിത്ഷായെ വിളിച്ചറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമിത്ഷായെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിനപ്പുറത്തേക്ക് നമ്മൾ എന്താണ് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക എന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യമാണ്. രാജ്യത്തിന് സുരക്ഷയൊരുക്കുക, ഇന്ത്യയിലെ പൗരന്മാർക്ക് സുരക്ഷിതമായി താമസിക്കാനുള്ള ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് സമാധാനത്തോടെ ഉറങ്ങുക എന്നത്. കശ്മീരി ജനത നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണെന്ന് ചില സമയങ്ങളിലൊക്കെ തോന്നിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാശ്മീരിൽ ഭീകരർ ഏറ്റുമുട്ടി എപ്പോഴും നമ്മൾ കേൾക്കുന്ന വാർത്ത ആ ഒരു കാശ്മീരിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. അപ്പോൾ നമുക്ക് സുരക്ഷിതമായ ഒരു ഇടം എന്നത് വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഭീകരർ എങ്ങനെയാണ് നുഴഞ്ഞു കയറുന്നത്, ഇതിനുള്ള സാഹചര്യം എങ്ങനെയാണ് ഒരുക്കുന്നത്, പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം മുമ്പുണ്ടായ ആക്രമണങ്ങളിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്, പറയുന്നുണ്ട്.
അതിൽ കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് വെച്ചാൽ ഇതുവരെ അവിടുത്തെ വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ച ഒരു ആക്രമണം അവിടെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് ചൊല്ലി ഇപ്പോൾ അവിടുത്തെ ജനത വളരെ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രീഷ്മ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനൊരു വാർത്ത പുറത്തു വരുമ്പോൾ അവരുടെ വിനോദസഞ്ചാര മേഖലയെ വളരെ ദാരുണമായി ബാധിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ, അത് അവരുടെ ജീവിത മാർഗം കൂടിയാണ്. അതായത് പല ആളുകളും ഇപ്പൊ കാശ്മീരിലേക്ക് പോകുന്ന യാത്ര ഒഴിവാക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോ ആളുകൾക്ക് വരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സുരക്ഷിത ഇടമാണെന്ന് മനസ്സിലാക്കിയ ആളുകൾ തിരികെ പോകും. പക്ഷെ അവരുടെ ജീവിത മാർഗമാണത്. കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ താഴ്വരകളുള്ള, പൂക്കളുള്ള, തടാകങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു മേഖലയാണ്. അപ്പോ അവിടെ നമ്മൾ സുരക്ഷിതമായ ഒരു ഇടം ഒരുക്കുക എന്നത് രാജ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോ എങ്കിൽ മാത്രമേ അവിടെ വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുകയുള്ളൂ, അവിടെയുള്ള ആളുകൾക്ക് ജീവിത മാർഗം ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ആക്രമണം അവിടെയുള്ളവരെയും അതിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്.
അതേസമയം തന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് നമ്മൾ ആദ്യം തന്നെ നോക്കിക്കാണുക ആരാണ് ആക്രമണം നടത്തിയത്, ആർക്കാണ് ഇതിൽ പങ്കാളികൾ, ആരൊക്കെയാണ്, എന്തിനാണ് ഈ ആക്രമണം നടത്തിയത് തുടർന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ആദ്യ ഘട്ടത്തിൽ ഉയർന്നു വരിക. അത്തരത്തിൽ ഇപ്പോൾ നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ പാകിസ്ഥാനിലേക്കും കൂടി ആ കാര്യങ്ങൾ നീണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയെ നിരന്തരമായി ആക്രമിക്കണം എന്ന ചിന്ത പാകിസ്ഥാനികൾക്ക് ഉണ്ടാകുന്നത്? അതും ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിരന്തരം മതം ഒരു വിഷയമായി വരുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അതായത് ജനാധിപത്യ രാജ്യമാണ്, മതേതര ജനാധിപത്യ രാജ്യമെന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ പറയപ്പെടുന്നത്. പാകിസ്ഥാന്റെ കാര്യം ചോദിച്ചല്ലോ, പാകിസ്ഥാൻ ഇതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ മുൻപ് തെളിവുകൾ അടക്കം നിരത്തിയിട്ടും ഈ ആക്രമണങ്ങൾ നടന്നതിന് പിന്നിൽ
തെഹൽക്ക ഒരു വലിയൊരു ഉദാഹരണമാണ് ആ ഒരു ആക്രമണത്തിന് പേര്.
അതെ അതെ അതെ
തെഹൽക്ക ആക്രമണത്തിൽ പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ പാകിസ്ഥാൻ ഈ ഒരു കാര്യം നിരസിച്ചതായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പാകിസ്ഥാൻ അതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ടെന്ന് വ്യക്തമായത് അല്ലെ?
അപ്പോഴും അവർ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതിലും അവരത് തന്നെയാണ് തുടരുന്നത്, ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ഇന്ത്യയെ ആക്രമിക്കുക, ഇന്ത്യയിലെ സമാധാനം കെടുത്തുക എന്നുള്ളതൊക്കെ പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഇന്ത്യക്ക് മേൽ ചെലുത്തുന്ന സമ്മർദ്ദം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വൈര ജീവിതത്തിന് പാകിസ്ഥാൻ ഏൽപ്പിക്കുന്ന ആഘാതം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഒരു പക്ഷേ അതൊരു മതത്തിന്റെ ചുറ്റിപ്പറ്റിയോ, മതം ഏതാണെന്ന് ഭീകരർ വന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ മതം അവർക്കൊരു വൈകാരികമായ, അല്ലെങ്കിൽ അവർക്കത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് ഒരു, അതിൽ നമ്മൾ കുറെയൊക്കെ നമ്മൾ പുരോഗമനം സംസാരിക്കുന്നുണ്ട്, പുരോഗമന പരമായിട്ട് ചിന്തിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അത് കാണിക്കാനും നമ്മൾ ശ്രമിക്കാറുണ്ട് എന്നതാണ്.
അതെ അതെ
കാരണം പല സംഭവങ്ങളിലും ഈ മതത്തിന്റെ പേര് പറഞ്ഞപ്പോഴാണ് കേരളത്തിലൊരു സംഭവം എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ കഴിഞ്ഞ മാസപ്പിറവി റംസാന്റെ സമയത്ത് അമ്പലമുറ്റത്ത് ഉത്സവം നടത്തുന്ന അതേ പൂരനഗരിയിൽ തന്നെ അവർക്ക് നിസ്കാരത്തിനുള്ള സാധ്യതകൾ ചെയ്തു കൊടുത്ത ഒരു വാർത്ത ഏറെ ശ്രദ്ധേയമായിരുന്നു. കാരണം അത്തരം ഒരു സംഭവങ്ങൾ കേരളത്തിൽ ഒരു ഒത്തൊരുമയോടെയുള്ള ഒരു കാര്യങ്ങളാണ് മതത്തിന്റെ പേരിൽ. ഇപ്പോൾ ഏത് മതമായിരിക്കട്ടെ അവർക്ക് ഏത് വിധത്തിലുള്ള സംവിധാനങ്ങളും കേരളത്തിലുണ്ട്. പക്ഷേ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഹരിത പറഞ്ഞതുപോലെ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ കണ്ടതാണ്, അമ്പലത്തിലെ കഞ്ഞി കുടിക്കാൻ വേണ്ടി, ഉത്സവത്തോടനുബന്ധിച്ച് കഞ്ഞി കുടിക്കാൻ ഞങ്ങളുടെ പള്ളിയിലെ കൊച്ചച്ഛനും വികാരിയച്ഛനും സമീപത്തുള്ള പള്ളിയിലെ അച്ഛനും ഒക്കെ പോയ കാഴ്ച ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയും അത് ആളുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ മതത്തിന്റെ പേരിൽ മറ്റ് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ ഈ മതത്തിന്റെ പേരിൽ പറയുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ഇതിനെതിരെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉയർന്നു വന്നേക്കാം. കാരണം ഇതില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇത് വലിയ പ്രാധാന്യം ഇല്ലാന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഹിസ്റ്റോറിക്കലായിട്ട് പറയുന്നവരുണ്ട്, വിശ്വാസപരമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് തലങ്ങളിലേക്ക് ഇപ്പോൾ നമ്മളുടെ ഈ സംസാരം പോയെന്ന് വരാം, പല വിരുദ്ധ അഭിപ്രായങ്ങളും ഉണ്ടായെന്ന് വരാം. പക്ഷെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിച്ചാൽ ഒരു പക്ഷെ ഒരു പരിധിവരെ ഇങ്ങനെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ മതം ഏതാണെന്ന് നോക്കി കൊല്ലാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു ആക്രമണം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
തീർച്ചയായും ഈ വിഷയത്തിൽ ഇന്ത്യ കാര്യമായി തന്നെ ഒരു തിരിച്ചടി നൽകുമെന്നും നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ NIA ഒക്കെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ അന്വേഷണത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ തീവ്രവാദി
lashkar e taiba ആളുകളാണെന്ന് പറയുന്നു.
ആണെന്നുള്ള ഒരു സ്ഥിരീകരണമൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. എങ്കിൽ പാകിസ്ഥാന് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു പങ്ക് ഉണ്ടെന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ ഇന്ത്യയിൽ നിന്നൊരു തിരിച്ചടി അവർക്ക് പ്രതീക്ഷിക്കേണ്ടതായി വരും.
മുൻപും തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനൊരു ആക്രമണം നടന്നത്? സമാന സാഹചര്യം വന്നപ്പോൾ അതിന് ഇന്ത്യയുടെ രാഷ്ട്രത്തലവനെ തന്നെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തന്നെ ചോദ്യമുനയിൽ നിർത്തിയ ഒരുപാട് സന്ദർഭങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയണം. ഇനി ഒരു സത്യമുണ്ടെങ്കിൽ അത് അറിയുക.
പക്ഷേ ഗ്രീഷ്മ, ഈ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയാർജിച്ച ഒരു കാര്യമാണ്. ഇതിൽ ഒരു ദമ്പതികൾ കൊല്ലപ്പെട്ട കാര്യം നമ്മൾ പറയുകയുണ്ടായി. അതിൽ അവർ പ്രതികരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് കൊന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുകയുണ്ടായത് പോയി നിന്റെ മോദിയോട് പറയൂ എന്നുള്ളത്.
അതെ,
കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിൽ മോദി വിരുദ്ധത വന്ന ഭീകരവാദികൾക്കുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്.
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് കശ്മീരിൽ ഇത്രയധികം ആക്രമണങ്ങൾ ഉണ്ടായത് എന്ന് അത് വ്യക്തമാക്കുന്ന പല കാര്യങ്ങളും അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
അത് മാത്രമല്ല, മതം ചോദിച്ചവർ അവരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിലും ഒരു പക നമുക്ക് കാണേണ്ടതാണ്.
പക്ഷെ
കാരണം നമുക്ക് വ്യക്തമായി അറിയാം, മോദി ഒരു ഹിന്ദുത്വ രാഷ്ട്രവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവാണ്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നേതാവാണ്. അത്തരത്തിൽ ഭീകരവാദികൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന് ഓപ്പോസിറ്റുള്ള ഒരു മതത്തിൽ നിന്നുള്ളവരായിരിക്കാം, തീർച്ചയായും അവരെ അനുകൂലിക്കുന്നവരായിരിക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിലൊരു മോദി വിരുദ്ധത നമ്മൾ കാണേണ്ടതുണ്ട്.
അങ്ങനെ ഒരു തലവും അതിനകത്ത് ഉണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത് എന്നതിന് സമർത്ഥിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവുകളില്ല. നമ്മൾ അതിലേക്ക് നമുക്ക് അനുമാനങ്ങളിലേക്ക് എത്താൻ പറ്റൂ. ഇപ്പോൾ ഒരു ഹിന്ദു ആയിരിക്കുന്ന ഒരാൾ പറയുന്നത് ഉറപ്പായും ആ സമുദായത്തിന് അല്ലെങ്കിൽ ആ സാഹചര്യങ്ങൾക്ക് അനുകൂലമായിരിക്കും, അല്ലെങ്കിൽ അയാൾ ഒരു സെക്യുലർ ആയിട്ട് നിൽക്കുന്ന ഒരാൾ എന്നതിനപ്പുറത്തേക്ക് അയാൾക്ക് അത് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിലീജിയൻ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ അതുമാകാം. ഇന്ത്യയുടെ മതം അല്ലെങ്കിൽ ഇന്ത്യ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മതം ഈ ആക്രമണത്തിന് ഒരു കാരണമാണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഭീകരതയ്ക്ക് കാരണമാണോ എന്ന ചോദ്യത്തിന് ഉത്തരം നമുക്കില്ല. പക്ഷേ അതിന് സാധാരണക്കാരായ ഈ ആളുകളെ ഉപദ്രവിക്കുകയും അവരുടെ ജീവനെ തന്നെ, അതുകൊണ്ട് എന്ത് നേട്ടമാണ് അവർക്കുണ്ടാകുന്നത്? ഒരുപക്ഷെ രാജ്യത്തെ ഭയപ്പെടുത്താൻ അത് ഉപകരിച്ചേക്കാം. പക്ഷേ ജീവൻ നഷ്ടമാകുന്ന പ്രിയപ്പെട്ടവർക്ക് നമുക്ക് പറയാനൊരു മറുപടിയില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലും നമുക്ക് സംസാരിക്കാൻ വേണ്ടി സംസാരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നമുക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവര് ഇനിയൊരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ചെയ്യേണ്ട ആളുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക, സുരക്ഷിതമായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റൂ. നമ്മളും സുരക്ഷിതരാണെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. ഇന്ത്യയുടെ പട്ടാളക്കാരെ നമുക്ക്, നമ്മുടെ സൈനികരെ നമുക്ക് അതിനകത്ത് നമിക്കേണ്ടതുണ്ട്. കാരണം ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത് അവർ കാവൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പൊ കുറച്ചുകൂടി സുരക്ഷ ഉറപ്പുവരുത്തുക, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നതൊക്കെ മാത്രമേ ഉള്ളൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാത്രമല്ല, മറ്റ് സൈനിക ഉദ്യോഗസ്ഥര്, മന്ത്രിമാര്, എല്ലാവർക്കും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഭരണത്തിലിരിക്കുന്നവർക്ക്, അവരാണ് ഈ രാജ്യത്തിന്റെ സുരക്ഷ, പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത്, അവരുടെ സ്വൈര്യ ജീവിതത്തിന് കാശ്മീരി ജനതകളുടെ ആശങ്ക പരിഹരിക്കേണ്ടത് എല്ലാം അവർ തന്നെയാണ്. അവരിതിലൊരു തീരുമാനമെടുക്കുമെന്നും ഇപ്പോൾ യോഗമൊക്കെ ആണെന്ന് പറയുന്നു. അതിനെല്ലാം നല്ലൊരു തീരുമാനം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാകട്ടെ. ഇനി കാശ്മീരിലേക്ക് പോകുമ്പോൾ അതൊരു സുരക്ഷിതമായ ഒരു ഇടമാണ്, എനിക്കും നിങ്ങൾക്കുമൊക്കെ പോകാമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അനുമാനിക്കാം, അങ്ങനെ ആകട്ടെ എന്ന് കരുതാം. അത്രയേ ഉള്ളൂ.
തീർച്ചയായും എന്തായാലും ഇന്ത്യയെ നടുക്കിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിലും അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നു വരികയാണ്. തീർച്ചയായും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടുന്നതിനുള്ള നടപടികളൊക്കെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അടിയന്തര യോഗങ്ങളൊക്കെ ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഒരു നിർണായകമായ തീരുമാനവും ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. whiteswan talks ഇവിടെ പൂർണ്ണമാകുന്നു.